നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തി ആറായിരം കോടി ആസ്തിയുള്ള ഭീകരൻ, കേരളത്തിൽ വെബിനാറിൽ വന്ന ഹമാസ് നേതാവിന്റെ കഥ. ഖത്തർ തലസ്ഥാനമായ ദോഹ എന്നത് ഹമാസിന്റെ വിദേശത്തെ തലസ്ഥാനമാണ്. ഗാസയ്ക്ക് വേണ്ടി ലോകവ്യാപകമായി കിട്ടുന്ന പണം അടിച്ചു മാറ്റി ഖത്തറിൽ സുഖജീവിതം നയിക്കുകയാണ് ഹമാസ് നേതാക്കളുടെ പണി. ഇതിന് തടയിടാനാണ് ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണം. കഴിഞ്ഞ ദിവസം ഖത്തറിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ചർച്ചാ സംഘത്തിന്റെ തലവനായ ഖലീൽ അൽ ഹയ്യയെയാണ് ലക്ഷ്യമിട്ടത് എന്നാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. Khalid Mashal, Sahar Jabarin, Muhammad Ismail Darwish, Musa Abu Marzouk, Hussam Badran, Tahir al Nunu, Nizar Abdullah എന്നിവരും ഖത്തറിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്ന മറ്റ് പ്രമുഖരാണ്. എഴുന്നൂറ് ദിവസത്തിലധികം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം ഗാസ മുനമ്പിലെ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ മഷാലും മർസൂഖും ഉൾപ്പെടെയുള്ള മുതിർന്ന ഹമാസ് നേതാക്കൾ ഖത്തറിൽ ആഡംബര ജീവിതം ആസ്വദിക്കുകയായിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ഡെയിലി മെയിൽ പോലുള്ള മാധ്യമങ്ങൾ ഹമാസ് നേതാക്കളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഹമാസിന്റെ മുതിർന്ന നേതാവ് മർസൂഖിനൊപ്പം വിദേശത്തെ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായ മഷാൽ അമേരിക്കയിലെ ഇസ്രായേൽ എംബസി നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഇരുപത്തിയാറായിരം കോടിയിലധികം ആസ്തിയുള്ള വ്യക്തിയാണ്. ഇയാൾ ആഡംബര ഹെലികോപ്റ്ററുകളിലാണ് യാത്ര ചെയ്യാറ്. താമസം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും. ഖാലിദ് മഷാലിന് കേരള ബന്ധവുമുണ്ട്. ഗാസയ്ക്ക് ഐക്യം ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴിന് വെള്ളിയാഴ്ച മലപ്പുറത്ത് നടന്ന പാലസ്തീൻ അനുകൂല റാലി വിവാദമായിരുന്നു. അന്ന് റാലിയെ വിർച്വലായി അഭിസംബോധന ചെയ്തത് ഇതേ ഖാലിദ് മിഷാലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ് റാലി സംഘടിപ്പിച്ചത്. ഹമാസിന്റെ തലവനായിരുന്ന ഇസ്രായേൽ വധിച്ച ഇസ്മായിൽ ഹനിയെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പലരും ശതകോടീശ്വരന്മാരായിരുന്നു. പതിമൂന്ന് കുട്ടികളുടെ പിതാവായ ഹനിയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഒളിവിലാണ് ചിലവഴിച്ചത്. ഖത്തറിലെയും തുർക്കിയിലും വൻപൻ ഹോട്ടലുകളിൽ ഇയാൾ ആഡംബര ജീവിതമാണ് നയിച്ചത്. ഹനിയ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലാണ് യാത്ര ചെയ്യുന്നത്. ഇയാളുടെ മക്കൾ ആഡംബര ഹോട്ടലുകളിൽ ജീവിതം ആസ്വദിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. മറ്റൊരു ഹമാസ് നേതാവായ മാസ് മദ്യവും മദിരാക്ഷിയും ജീവിതത്തിന്റെ ഭാഗമാക്കിയ വ്യക്തിയാണെന്നതാണ് റിപ്പോർട്ടുകൾ. ഇയാളും ശതകോടീശ്വരനാണ്. പല രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം അടിച്ചു മാറ്റി വ്യവസായ സാമ്രാജ്യങ്ങൾ തീർത്തവരാണ് ഇവരിൽ പലരും എന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. ഇവർ ആരും അഞ്ച് പൈസ പോലും ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകാറില്ല എന്നതാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.